ക്രിസ്ത്യാനികൾക്ക് ഇസ്രായേൽ വിസ നൽകുന്നില്ലെന്ന്. ഇതിനു മുൻപേ ഈ പരാതിയൊക്കെ നിലനിന്നിരുന്നു. ഇപ്പോൾ അമേരിക്കയിലെ പുരോഹിതന്മാർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പരാതിയായിട്ട് തന്നെ അമേരിക്കയുടെ പ്രസിഡന്റോട് പറഞ്ഞിരിക്കുന്നു, നമ്മൾക്ക് അവർ വിസ നിഷേധിക്കുന്നു, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദേശമാണ് ഇസ്രായേലിലുള്ളത്, അവിടേക്ക് വിസ നിഷേധിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതീവ ഗൗരവത്തിലെടുക്കണം എന്ന തരത്തിലുള്ള ഒരു അഭിപ്രായമാണ് അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചുരുക്കത്തിൽ അതിനെ ഇങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്: 260 കോടി ക്രിസ്ത്യാനികളെ 1.5 കോടി ജൂതന്മാർ ഭരിക്കുന്നു അല്ലെങ്കിൽ പേടിപ്പിച്ചിരുത്തുന്നു എന്ന്. അപ്പോൾ ലോകാടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമാണ് ക്രിസ്ത്യാനികൾ. ഏറ്റവും വലിയ സൈനിക ബലവും ശക്തിയുള്ള രാജ്യങ്ങളെല്ലാം ക്രിസ്തീയ ഭരണ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന അല്ലെങ്കിൽ അവർ ക്രിസ്തു വിശ്വാസികൾ ഭരണം നടത്തുന്നതാണ്. എന്നാൽ 1.5 കോടി ഈ ജൂതന്മാരെ പേടിച്ചുകൊണ്ടാണ് 260 കോടി ക്രിസ്ത്യാനികളും ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ ലോകത്തെ സംബന്ധിച്ചിടത്തോളം അത് അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതിപ്പോൾ യാഥാർത്ഥ്യമാണ്. മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണോ ശത്രുത, ഈ ജൂത വിഭാഗം മുസ്ലിങ്ങൾ എങ്ങനെയാണോ ശത്രുതാപരമായി കാണുന്നത്, തത്തുല്യമായ രീതിയിൽ തന്നെയാണ് ക്രിസ്ത്യാനികളെ അവർ കാണുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഗസയിലുള്ള അവസാനത്തെ കാത്തോലിക്ക ചർച്ചും ബോംബ് സ്ഫോടനത്തിലൂടെ തകർത്തത്. അതിൽ 10-ലധികം മരണങ്ങളാണ്. ആദ്യം 3 മരണം റിപ്പോർട്ട് ചെയ്ത്, എന്നാൽ മരണസംഖ്യ ഇപ്പോൾ കൂട്ടിയിരിക്കുന്നു. ഏകദേശം 10ഓളം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, 56-ലധികം ആളുകൾക്ക് പരിക്കേറ്റിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് പറയുന്നത്. കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ അവിടെ നിന്നും വന്നിട്ടില്ല. ചരിത്രപരമായിരിക്കുന്ന എല്ലാ ഈ സ്ഥാപനങ്ങളും യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ തകർത്തിരിക്കുകയാണ്. അവിടെ ഒന്നും ശേഷിക്കുന്നില്ല എന്ന തരത്തിലാണ്. അപ്പം പൗരാണിക കാലത്ത് 2000 വർഷം മുമ്പ് എന്നൊക്കെ പറയുന്ന സമയത്ത് യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരുപാട് ചരിത്ര നിർമ്മിതികളും അതിൻ്റെ സംവിധാനങ്ങളും അതിൻ്റെ രേഖകളും സൂക്ഷിക്കപ്പെട്ട മർമ്മപ്രധാനമായിരിക്കുന്ന അവരുടെ ഈ സ്ഥാപനങ്ങളെല്ലാം ഇപ്പോൾ തകർത്തിരിക്കുന്നു. മ്യൂസിയങ്ങൾ ഒന്നുപോലും ശേഷിക്കാത്ത വിധം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ട്. ഇതിനിടയിൽ തന്നെ UN സഭയിൽ ഇസ്രായേലിൻ്റെ അംബാസഡർ, ഇസ്രായേലിൻ്റെ പ്രതിനിധി പറയുകയും ചെയ്തിരുന്നു, ഞങ്ങളുടെ അവസ്ഥയും ഈ സ്ഥിതികളും ഇപ്പോൾ ഇങ്ങനെയാണ് എന്ന തരത്തിൽ. ഇപ്പോൾ പറയുന്ന കാര്യം, ക്രിസ്ത്യാനികൾക്ക് ഇസ്രായേൽ വിസ നിഷേധിക്കുകയാണ്. ഒരുപാട് നിയമാവലികൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവർ വെക്കുന്നു. ക്രിസ്ത്യൻ ഇസ്രായേൽ വൈരവുമായി ബന്ധപ്പെട്ട് അത് കാലത്തിൻ്റെ പഴക്കമുണ്ട്. ആ പഴക്കത്തിന് ഒരു ആവർത്തനം ഇപ്പോൾ ഉണ്ടാകുന്നു. അമേരിക്കക്ക് അങ്ങനെ ധൈര്യപൂർവ്വം ഇടപെടാൻ പറ്റാത്ത വിധമാണ്. കാരണം അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ മേഖലയിലും ജൂത വിഭാഗങ്ങൾ വലിയ സ്വാധീനമാണ്. 6 ലക്ഷത്തോളം ഈ ജൂതന്മാരെങ്കിലും ഈ അമേരിക്കയുടെ ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ടും സൈനിക ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ടുമെല്ലാം സജീവമാണ്. ആയതിനാൽ അവരെ പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റില്ല. അവരൊക്കെ വോട്ടർമാരാണ്, പൗരന്മാരാണ്. ഇരട്ട പൗരത്വമുള്ളതിൽ ഏറ്റവും കൂടുതൽ അമേരിക്കയിലുള്ളത് ജൂതന്മാരാണ് എന്നതിനാൽ നീക്കം ചെയ്യാനൊന്നും അങ്ങനെ വളരെ എളുപ്പത്തിൽ സാധിക്കാത്ത ഒരു പ്രശ്നങ്ങളും യഥാർത്ഥത്തിൽ അമേരിക്ക അനുഭവിക്കുകയാണ്. വിസ അടക്കമുള്ള നിയമവ്യവസ്ഥക്ക് കഠിനമാക്കുന്നു അമേരിക്കക്കാർക്ക്, പ്രത്യേകിച്ച് അമേരിക്കൻ ക്രിസ്ത്യാനികൾക്ക്. ക്രിസ്ത്യാനികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പ്രവൃത്തി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വിശുദ്ധ നഗരമായിരിക്കുന്ന ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ നഗരമാണ് ഇസ്രായേലിൻ്റെ പല മേഖലയും പല ഭാഗങ്ങളും അങ്ങോട്ട് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ജൂതന്മാരുടെ അനുവാദം വേണം എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. അവർക്ക് സംരക്ഷണം നൽകുന്നതും സുരക്ഷിതത്വം നൽകുന്നതും അവരുടെ ജീവിതോപാധിയായിരിക്കുന്ന സംവിധാനത്തിലൊക്കെ ഇടപെടുകയും ചെയ്യുന്ന ക്രിസ്ത്യാനികളായിരിക്കുന്ന അല്ലെങ്കിൽ അമേരിക്കക്കാരായിരിക്കുന്ന ആളുകളോട് തന്നെ ഈ ന്യൂനപക്ഷമായിരിക്കുന്ന ഈ ജൂത വിഭാഗം ചെയ്യുന്നത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധമാണ് എന്നുള്ള അഭിപ്രായം യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കയുടെ ക്രിസ്തീയ പുരോഹിതന്മാരുടെ ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈംസാണ് ഇതിന് വളരെ പ്രാധാന്യത്തോടു കൂടി ഈ വിഷയം റിപ്പോർട്ട് ചെയ്തത്. മുൻപേ കാലത്തെ പോലെ അല്ല ഇപ്പം ജൂത വിഭാഗത്തിൻ്റെ സമീപന നിലപാടുകളുള്ളത്. വേണ്ട വിധം ക്രിസ്ത്യാനികൾക്ക് അംഗീകാര കാര്യങ്ങൾ നൽകുന്നില്ല. അമേരിക്കൻ ക്രിസ്ത്യാനികൾക്ക് പ്രത്യേകമായിരിക്കുന്ന ഒരു വിലക്ക് ഏർപ്പെടുത്തുന്ന രീതിയിലാണ്. അതിനവർ പറയുന്ന കാര്യം, ഫലസ്തീനികളുടെ മേഖലയിലേക്ക് വല്ലാത്ത രീതിയിൽ ഇവരിടിച്ച് കയറാറുണ്ട്. അതായത് അമേരിക്കയുടെ ക്രിസ്ത്യാനികൾ അവിടെ ചരിത്രപരമായിരിക്കുന്ന ഭൂപ്രദേശം എന്ന നിലക്കാണ് അവർ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പോകാറുള്ളത്. അത് യുദ്ധത്തിന് മുമ്പുള്ള സാഹചര്യങ്ങളാണ് പറയുന്നത്. എന്നാൽ ഇപ്പോഴും അതിൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലൂടെയൊക്കെ ഇവരിങ്ങനെ റോന്ത് ചുറ്റുന്നു, അവർ വീഡിയോ എടുക്കുന്നു, റെക്കോർഡ് ചെയ്യുന്നു. ഈ പ്രവർത്തനങ്ങളൊന്നും ഇസ്രായേലിൻ്റെ നിയമവ്യവസ്ഥയ്ക്ക് നിരക്കാത്തതാണ്. മതം, വംശം, പാശ്ചാത്യ സംസ്കാരം ഇതെല്ലാം നോക്കിയിട്ട് തങ്ങളിപ്പോൾ നിയന്ത്രിച്ചുകൊണ്ടാണ് അവർക്ക് വിസ നൽകുന്നത് എന്നാണ് ഇസ്രായേൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ട് പറയുന്ന മറുപടി. ക്രിസ്ത്യൻ പക്ഷത്ത് നിന്ന് അവർ പറയുന്നത് യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് അവരുടെ ദൈവപുത്രൻ എന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു ജനിച്ച സ്ഥലമാണ്, അവർ കുരിശിലേറ്റ സ്ഥലമാണ്, ജീവിച്ച സ്ഥലമാണ്. അതുമായി ബന്ധപ്പെട്ട ഒലിവ് മലയായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും മർമ്മപ്രധാനമായിരിക്കുന്ന മേഖലകളെല്ലാം, ബത്ലഹേം അടക്കമുള്ള മേഖലയെല്ലാം ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ്. അപ്പോൾ ഈ ക്രിസ്തു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രദേശത്തേക്കൊക്കെ വിലക്കേർപ്പെടുത്തുന്ന രീതിയിലുള്ള സമീപനമാണ് വിസ നിഷേധത്തിലൂടെ ഇസ്രായേൽ അമേരിക്കയോട് ചെയ്യുന്നത് എന്നുള്ള ആരോപണമാണ് ഈ അമേരിക്കയിലെ ക്രിസ്ത്യൻ മിഷനറിൽപ്പെട്ട ആളുകൾ ഇപ്പോൾ പരാതിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. ബത്ലഹേം നഗരത്തിനെ കുറിച്ചുള്ള അതിന് പരാമർശത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ പറയുന്നു: വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള ഫലസ്തീൻ പ്രദേശമായിരിക്കുന്ന ബത്ലഹേമിൽ പോലും സ്വതന്ത്രമായ രീതിയിൽ സന്ദർശനം നടത്താൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കാത്ത വിധം എന്ത് വിഷയമാണ് ജൂത വിഭാഗം ക്രിസ്ത്യാനികളോട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ എന്ത് പ്രശ്നമാണ് നിലനിൽക്കുന്നത് എന്ന് വ്യക്തമാക്കി തരണം. ഇതോടൊപ്പം പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അവർക്ക് നൽകുന്ന അകമയിഞ്ഞിരിക്കുന്ന സഹായങ്ങൾ, അനിയന്ത്രിതമായ സഹായങ്ങൾ അത് നിർത്തലാക്കണം എന്നുള്ള തരത്തിലാണ്. അപ്പോൾ നമ്മുടെ വിയർപ്പ് കൊണ്ടാണ് അവർ ജീവിക്കുന്നത്, എന്നിട്ട് നമ്മളെ തന്നെ അവർ തിരിഞ്ഞു കൊത്തുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത്. കുറച്ച് കാലമായിട്ട് അങ്ങനെ തന്നെയാണുള്ളത്. സർവാധിപത്യം, ലോകത്തിൻ്റെ ആകമാനമുള്ള സർവാധിപത്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവൃത്തികൾ എന്നൊക്കെ വ്യാഖ്യാനിക്കുന്നുണ്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. അതിനെല്ലാം പച്ചക്കൊടി കാട്ടിക്കൊടുക്കുന്നത് അമേരിക്കയാണ്. അമേരിക്കയുടെ നട്ടെല്ലിലാണ് അവർ നിവർന്ന് നിന്നുകൊണ്ട് ആക്രമിക്കുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്. ആ പ്രവൃത്തി അവസാനിപ്പിച്ചുകൊണ്ട് സ്വതന്ത്രമായ രീതിയിൽ ഒരു രാജ്യമായിട്ട് മാത്രമേ കാണേണ്ടതുള്ളൂ എന്ന തരത്തിലേക്ക് ഇസ്രായേലിനെതിരെ ക്രിസ്ത്യന്മാരായിരിക്കുന്ന വിഭാഗങ്ങൾ ഇപ്പോൾ നിലപാടെടുത്തിരിക്കുന്നു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള കാര്യമാണ്. 260 കോടി ക്രിസ്ത്യാനികൾ, അവരെ നിയന്ത്രിക്കാൻ വേണ്ടി 1.5 കോടി ജൂതന്മാർ, 200ഓളം കോടി മുസ്ലിങ്ങളാണ് രണ്ടാം സ്ഥാനത്തായിട്ട് ജനസംഖ്യാനുപാതികമായിട്ടുള്ളത്. മാത്രമല്ല, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യ എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ കാലങ്ങളും അതിക്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ്, വർദ്ധിച്ചു കൊണ്ടേയിരിക്കുകയാണ്. വരാൻ പോകുന്ന 10 വർഷമാകുന്ന സമയത്ത് ഏറെക്കുറെ തത്തുല്യമായ രീതിയിൽ ക്രിസ്ത്യൻ ജനസംഖ്യയും മുസ്ലിം ജനസംഖ്യയും ഉണ്ടാവും എന്ന് ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്ന കാര്യം അങ്ങനെയാണ്. 2024-ലെ ലോകാടിസ്ഥാനത്തിലുള്ള സെൻസസ് പ്രകാരം വലിയ മുന്നേറ്റമുണ്ടാക്കുന്ന, ജനസംഖ്യാനുപാതികമായ രീതിയിൽ വലിയ പരിവർത്തനമുണ്ടാകുന്ന വിഭാഗങ്ങളായി മുസ്ലിങ്ങളെയാണ് കാണുന്നത്. ഈ ജൂത വിഭാഗം ക്ഷയിച്ചു പോകുന്നു, അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ വിഭാഗം ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിനൊക്കെ അതായത് അതിജീവിക്കണമെങ്കിൽ, അതായത് ഈ മേഖലയിലൊക്കെ ഈ ജൂത വിഭാഗത്തിന്റെ ആധിപത്യം അതിജീവിക്കണമെങ്കിൽ അവർക്ക് നിയന്ത്രണം വേണം എന്ന തരത്തിലേക്ക് ഏറെക്കുറെ അമേരിക്കയിലെ ക്രിസ്ത്യൻ വിഭാഗം എത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.